ഇനി കാലം കൊഞ്ച്.
10 രൂപ പച്ച
കുഞ്ഞുങ്ങളെ ഷോക്കേസിനകത്തിരിക്കുന്നില്ലേ?
ബന്ധമാണ്.
തേച്ച് വന്നേക്കണം.
രമേശൻ അങ്ങനെ പറയുന്നു.
തേച്ച് തേച്ച് തരണം.
അല്ല, എന്ത് അല്ല, അങ്ങനെ പറയും.
അല്ല, അങ്ങനെ പോലും കിട്ടത്തില്ല.
50 രൂപ തന്നേക്കാം. കിട്ടും.
വേണ്ട, 900 രൂപ മതി, എടുക്കട്ടെ. ഞാൻ
അന്ന് ഒരു പീസ് കൂടെ തരണം.
ഇതിന് കുറച്ച് വലുതും.
ഞാൻ എടുത്തോളാം, സാധനം എടുത്തോളാം, വലുതുണ്ടോ നോക്കിയാ.
900. അല്ല, ഇത് ഈ ടൈപ്പ് തന്നെ. ഇതിന്റെ വലുതില്ല കേട്ടോ.
ഇത് ഒരെണ്ണം ഇട്ട് തന്നോ.
ഓ, അയ്യോ, അതായത് തല.
അത് തരാം, തരാം, കുഴപ്പമില്ല.
അയ്യോ അയ്യോ അയ്യോ, അത് അല്ല, അത്
അതിട്ടോ അതിനകത്ത്. ഇതിട്ടോ, അതിട്ടോ, അതിട്ടോ, ഞാൻ തരാം.
ഒരായിരം തേച്ച് തന്നാട്ടോ.
അതൊക്കെ ഞാൻ തീരുമാനിക്കാം.
അല്ല, അതിനകത്ത് ഒന്നിച്ച്.
ഹായ് കൊച്ചാ, കാണു കാണിച്ച്. ഹായ് കരിമീൻ ഗൈസ്. കുഞ്ഞിവിടെ
ഗൾഫിൽ നിന്ന് വിളിച്ചു വരുത്തി മീൻ വെട്ടുന്നു.
പാവത്തിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു ഗൈസ്. കൊച്ചാ ഇങ്ങോട്ട് നോക്കിയേ. കഷ്ടം.
കൊച്ചാടെ കൂടെ മീൻ വെട്ടുന്ന കുഞ്ഞായിക്ക് വല്ല വിലയുണ്ട്.
മോളെ, ഇതൊന്ന് മടക്കി വെച്ചിരിക്കുന്നു, നീക്കി വെച്ചേ.
മോളെ ഒന്ന് മടക്കി വെച്ചു കൊടുത്തേ.
ഓക്കെ പൊതും.
ഞാനല്ല കൊച്ചായെ കൊണ്ട് മീൻ വെട്ടിക്കുന്നത്, നിന്റെ ഉമ്മയാ.
അതെന്തുവാ? വേണ്ട ഗൈസ്, കരിമീനാണ് ഗൈസ്. നമ്മൾ എന്തോ ചെയ്യാനാ കരിമീൻ?
കരിമീൻ നമ്മളിന്ന് മപ്പാസ് അടിക്കും.
മപ്പാസ്. അങ്ങനെ ചെന്ന് കെട്ടിപ്പിടിച്ച് അങ്ങനെ ഉമ്മയെ കൊടുത്തിട്ട് കരിമീൻ മേടിച്ചോണ്ട് വന്നേക്കാണ് ഗൈസ്. ഇതുപോലെ സോപ്പിടാൻ കഴിവുള്ളൂ.
പക്ഷെ കരിമീൻ പോരാ,
അങ്ങനെ പറഞ്ഞ അത്ര പോരത്.
കരിമീൻ പോരാ.
നമ്മളെല്ലാം വാടിന്ന് മേടിച്ചതേ. എന്തോ മുട്ടൻ കരിമീനായിരുന്നു ഇത്.
ഫ്രഷ് അല്ലേടി?
ഇത് രാവിലത്തെ അടി.
ആ ആ
അപ്പൊ മോമ ഇത് തക്കാളി ഉള്ളി ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തോ മോമോ പരിപാടി?
പൊള്ളിക്ക്.
പൊള്ളിക്കാനാണ് ഗൈസ്. പിന്നെ ഇവിടെ പച്ചമുളകും ഇതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. വന്നപ്പം കുഞ്ഞു ഇവിടെ മറ്റേ ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ച് തക്കാളി മാമ നേരത്തെ അരിഞ്ഞു വെച്ചത്, നല്ല കരിമീൻ ഗൈസ്.
ഇനി രാവിലെ വേദനയുണ്ട്.
പിന്നെ ഇത് പച്ചമുളകും വെളുത്തുള്ളിയും കൂടി, പിന്നെ ഉള്ളി കുറച്ച് ചതച്ച് വെച്ച
ഇതെവിടെ കിട്ടിയടിയാ മീൻ?
ഇത് ഓണാട്ടുകരന്നെ.
അമ്മ ഇങ്ങനെ.
അതല്ല,
നിക്കൂച്ചൻ കരിമീൻ കൂട്ടാത്തത് കൊണ്ട് നിക്കൂച്ചൻ അയില.
അത് പുറത്ത് ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുള്ളതാ. എന്നിട്ട് അതിനകത്ത് കരിപ്പ് പോലെ എന്നിട്ട് അതിൻ്റെ അകത്ത്
അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് പരിപാടിയിലോട്ട് പോവാം. അതിന്റെ പുറത്തുകൂടി വേണം കുറച്ച് ഓയിൽ ഒഴിച്ച്.
ഗായ്സ്, അങ്ങനെ നമ്മളിതാ നമ്മുടെ കരിമീൻ ഇട്ടു ഗായ്സ്. ഇയാളുടെ കട്ടൻ ചായ ഇടുന്നു ഗായ്സ്. രണ്ട് കരിമീൻ നമ്മളിട്ടു, രണ്ടെണ്ണം. കയ്യിലൊക്കെ എണ്ണ തെറിച്ച് വീഴുന്നു ഗായ്സ്.
അല്ല, ഒക്കെ അറിഞ്ഞിട്ടാണോ ചെയ്യുന്നത്?
ഞങ്ങൾ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി
എല്ലാവരുടെയും കൈയുണ്ട്. കൈയുടെ സ്പർശം, എല്ലാവരുടെയും കൈകളുടെ സ്പർശം അതില്.
ഞാനും ഉണ്ട്. പറ്റും.
ഉപ്പ് ദേ അവിടെ ഇരിപ്പുണ്ട്.
ഓ ഷെഫുകളെ, ഷെഫുകളെ,
ഷെഫ് അന്നപൂർണി.
ഒരു അന്നപൂർണ,
വരൂ അന്നപൂർണേ.
ഇത് അന്നപൂർണൻ, അന്നപൂർണൻ.
I am chef Annapoorna.
Guys, അപ്പോൾ അതേ കരിമീൻ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കണം. ഞങ്ങൾ ഫോയിൽ പേപ്പർ മേടിക്കാൻ പോയേക്കാണ്. അപ്പോൾ ഇവർ കരിമീൻ ഇങ്ങനെ പൊരിച്ച് കരിച്ച് എനിക്ക് ഇത് കണ്ടിട്ട് കൊതിയാവുന്നു ഗൈസ്. എന്നിട്ട് നിക്കുച്ചൻ വന്ന് വാഴയില വെട്ടിയായിരുന്നു. അപ്പോൾ ആ വാഴയില ഇങ്ങനെ എടുത്ത് അതിനകത്തോട്ടിങ്ങനെ കരിമീൻ വെച്ച് അതിൻ്റെ മുകളിലോട്ട് മസാല ഇങ്ങോട്ട് വെച്ച് തേച്ച്, എൻ്റെ പൊന്നോ പറയുമ്പോൾ തന്നെ കൊതിയാവണു. നിക്കൂച്ചനാണെങ്കിൽ കരിമീനോ തോട്ടുമീനൊന്നും കൂട്ടൂല. ഞാൻ കരിമീൻ മാത്രമേ കൂട്ടത്തുള്ളൂ. മോമോയും കരിമീൻ മാത്രമേ കൂട്ടത്തുള്ളൂ. കുഞ്ഞു കരിമീൻ മാത്രമേ കൂട്ടത്തുള്ളൂ. ആലി പിന്നെ എല്ലാം തിന്നും, കൊച്ചായി എല്ലാം തിന്നും. ബാക്കിയൊന്നും ഞാൻ തിന്നാറില്ല. അപ്പോൾ നിക്കൂച്ചൻ ഒരു വകയും തിന്നാറില്ല. അതുകൊണ്ട് നിക്കൂച്ചൻ അയിലയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ബാക്കി എല്ലാവരും കരിമീനാണ് തിന്നുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് പരിപാടിയിലോട്ട് പോകാം. അപ്പം ഞങ്ങൾ ഫോയിൽ പേപ്പർ പോയി മേടിച്ചുകൊണ്ട് വരാവേ. അലിയ ശുക്കു
കുഞ്ഞിന് ഇച്ചിരി വെള്ളം ഇങ്ങോട്ടെടി കുഞ്ഞിന്.
ആ,
ഇല്ലുവാ. തരാം തരാം. അപ്പൊ തിന്നു കഴിഞ്ഞിട്ട് തരാം.
കുഞ്ഞു ഭയങ്കര പണിയിലാണ് ഗൈസ്.
തിരിച്ചു വെക്കടി.
അത് മതി.
അല്ലത് ഇങ്ങനെ വെക്ക്.
ചൂടുള്ളല്ല, അത് ഫ്ലാസ്ക് കൊണ്ടുതരാം.
ഞാൻ വായിക്കാം. അവിടെ ഇരുന്ന് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. എടി, അവളെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത് അവളെ കൂടെ ഇതെല്ലാം ഉൾപ്പെടുത്താൻ വേണ്ടിയാ. ആ, നിങ്ങളിരിക്കും, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ടിരി. പ്ലേറ്റ് വേണ്ട മോനെ, എല്ലാവർക്കും പ്ലേറ്റ് ഉണ്ട്. കുഞ്ഞിനും അമ്മ ഇലയില എടുത്തിട്ടുണ്ട്.
ആലി അതി.
മതി. അവരപ്പം ഇങ്ങോട്ട്.
എങ്ങനെയുണ്ട് ഗൈസ്?
ഞാൻ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കക്ക.
Super guys.
ഹലോ.
എനിക്ക് അയിലയിലാണ്, എനിക്ക് അയില കഴിക്കണം.
ആ വെള്ളമെല്ലാം കമത്തേക്ക്.
ഗൈസ്, അപ്പോൾ കരിമീൻ പൊള്ളിച്ചത് മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. കപ്പയായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു.
കപ്പ കിട്ടിയില്ല ഗൈസ്.
കപ്പ കിട്ടിയില്ല ഗൈസ്.
അതെ.
അപ്പോൾ നമ്മളെല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിക്കൂച്ചൻ അയിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്ന.
അല്ല, വേറൊരു കാര്യമുണ്ട്, നമ്മുടെ വീട്ടിൽ.
എല്ലാവർക്കും ടാറ്റാ.